I I T ഡൽഹിയുടെ അബുദാബി ക്യാമ്പസിലേക്ക് രണ്ട് പുതിയ ബി ടെക് പ്രോഗ്രാമുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. B Tech in Energy Management, B Tech in Computer Science എന്നുള്ള വിഷയങ്ങളിൽ. എനർജി മാനേജ്മെന്റിലും പ്രൊഡക്ഷനിലും ഉണ്ടാകുന്ന ചലഞ്ചുകളടക്കം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിലബസ് ആയിരിക്കും B Tech in Energy Management കൈകാര്യം ചെയ്യുക. എ ഐയിലും മെഷീൻ ലേണിങ്ങിലും ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും B Tech in Computer Science സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട പാഠ്യ പദ്ധതികൾ പുരോഗമിക്കുക. കമ്പൈൻഡ് എൻട്രൻസ് അഡ്മിഷൻ ടെസ്റ്റിലൂടെയും ജെ ഇ അഡ്വാൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകളിലൂടെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പ്രവേശന നടപടികൾ നടക്കുക, യോഗ്യരായിട്ടുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുക. ഇപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ ജൂൺ മൂന്ന് വരെ ആയിരിക്കും ഉണ്ടാവുക. സെപ്റ്റംബറോടുകൂടി ബിടെക് പ്രോഗ്രാമുകളിലേക്കുള്ള പഠനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ I I T Delhi Abu Dhabi ഘടകം പ്രതീക്ഷിക്കുന്നത്. നേരത്തെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ വിജയകരമായി ജനുവരിയിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് പുതിയ രണ്ട് ബിടെക് പ്രോഗ്രാമുകൾ കൂടി I I T Delhi Abu Dhabi ക്യാമ്പസിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഡ്മിഷൻ നടപടികൾ ഓപ്പൺ ആയിരിക്കുന്നുവെന്നാണ് I I T Delhi Abu Dhabi ഘടകം അറിയിക്കുന്നത്.